ഹലോ ഗൈസ്, മല്ലു വോയേജറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ റാണിപുരം സ്ഥലത്താണ് കേട്ടോ. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കോട്ടയത്തെ കത്തോലിക്ക രൂപത കോടോത്ത് കുടുംബത്തിൽ നിന്നും കുടിയേറ്റത്തിന് വേണ്ടി വാങ്ങുകയായിരുന്നു. പിന്നീട് കുടിയേറ്റക്കാർ ഈ സ്ഥലത്തിന് പരിശുദ്ധ മറിയത്തിന്റെ ഓർമ്മയ്ക്കായി റാണിപുരം എന്ന പേര് കൊടുത്തു. ഈ റാണിപുരത്തിന് മറ്റൊരു പേരും കൂടിയുണ്ട്, മാടത്തുമല എന്നാണ്. നമുക്ക് പോകണമെങ്കിൽ ടിക്കറ്റ് എടുക്കേണ്ടതായുണ്ട്. അപ്പൊ ഇനി നമുക്കിനി ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകാം. ഗൈസ്, ഞാനിതാ ടിക്കറ്റൊക്കെ എടുത്ത് മുകളിലേക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട്. ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ ഒരാൾ ഒരു I D proof കൊണ്ടുവരിക. പിന്നെ ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ബാഗ് പരിശോധനയ്ക്കുണ്ടാവും. പിന്നെ ഇതിന്റെ മുകളിലേക്ക് പോയാൽ നമുക്ക് കുടിക്കാനായിട്ടുള്ള വെള്ളമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞാനിതാ മുകളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഒരു ബോട്ടിൽ ഞാൻ ഒരു ബോട്ടിൽ വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സ്വപ്ന ലോകത്തേക്കുള്ള യാത്ര ഞാൻ ഇവിടുന്ന് തുടങ്ങിയാണ്. അപ്പോൾ ഇവിടുന്ന് ട്രക്ക് ചെയ്ത് പോയാൽ മാത്രമേ എൻ്റെ സ്വപ്ന ലോകത്തേക്ക് എനിക്ക് എത്താൻ പറ്റൂ. അങ്ങനെ എൻ്റെ യാത്ര ദാ ഇവിടുന്ന് ആരംഭിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഞാനിതാ ട്രക്ക് ചെയ്തിട്ട് മുകളിലേക്ക് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പക്ഷികളോടും മരങ്ങളോടും ഒക്കെ ഞാൻ ഇതാ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ താഴെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, മുകളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പൊ നോക്കാം, നമുക്ക് എനിക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ എന്തായാലും ചിലപ്പോൾ ആനയോ അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗത്തിനെ കാണാനൊരു അവസരം കിട്ടും. അങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ നടന്ന് നടന്ന് ഇങ്ങനെ പോവുകയാണ്. നല്ലൊരു വൈബാണ് ഇതിനുള്ളിൽ. ഇവിടെ വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും വരിക. നമുക്ക് ഇതിന്റെ ഉള്ളിൽ വന്നിട്ട് നമുക്ക് എന്താ പ്രകൃതിയുടെ ഭംഗി ശരിക്കും നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റും ഗൈസ്. ഇങ്ങനെ നടക്കുകയാണ്. ഞാനും എൻ്റെ ഫ്രണ്ട് ഉണ്ട് കേട്ടോ കൂടെ. അങ്ങനെ മുകളിലേക്ക് എത്തി. മുകളിലേക്ക് എത്തുമ്പോൾ എൻ്റെ കാലിൽ അട്ട കടിച്ചിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിന് താഴ്ന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞിരുന്നു, അതിന് മുകളിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ നിന്റെ കാലിൽ അട്ടയൊക്കെ കടിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ് കേട്ടോ. അത് എൻ്റെ കാലിൽ നിങ്ങൾക്ക് അട്ട കടിച്ചതായി കാണാം കേട്ടോ. എൻ്റെ അതിൻ്റെ കാലിൽ നിന്ന് ബ്ലഡ് അട്ട കുടിക്കുകയാണ്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നോക്കൂ ഗൈസ്, കേട്ടോ എൻ്റെ കാലിൽ നിങ്ങൾക്ക് അട്ട കടിച്ചിട്ടുണ്ട് കേട്ടോ. കാലിൽ അട്ട കടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് അട്ട. അട്ട കാണാ അട്ട കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. ഇതാണ് അട്ട. ഇത് നമ്മുടെ ബ്ലഡ് കുടിക്കും കേട്ടോ. പിന്നെ ഇതിന് ഓരോ ഭാഗത്ത് ഓരോ പേരാന്ന് പറയാറ്. കാസർഗോഡ് ഭാഗത്തിന് ഉമ്പൂസ് എന്നൊക്കെ പറയാറ് കേട്ടോ. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതിനെ അട്ടേന്നാണ് പറയാറ്. കണ്ടാ കേട്ടോ, എൻ്റെ രക്തമൊക്കെ കുടിച്ചിട്ട് അങ്ങനെ അട്ട ഇങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇതിനെ ഞാൻ കൊല്ലുന്നില്ല, ഇതിനെ ഞാൻ വെറുതെ പിടിക്കാൻ കേട്ടോ.
താഴ്ന്ന് നടന്ന് നടന്ന് കല്ലുകളും മുള്ളുകളൊക്കെ താണ്ടിയിട്ട് അങ്ങ് മുകളിലേക്ക് എത്തി. മുകളിലേക്ക് എത്തുമ്പോൾ ഇരിക്കാനായിട്ട് ചെറിയ സ്ഥലം കണ്ടു. അങ്ങനെ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയും മുകളിലേക്ക് കുറേ പോകാനുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട് എനിക്ക്. ഞാൻ നടന്ന് നടന്ന് അങ്ങനെ റാണിപുരത്തിന്റെ പകുതി മുക്കാൽ ഭാഗവും ഞാൻ കവർ ചെയ്തു. അപ്പം അങ്ങ് മുകളിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. ഇവിടെ മുകളിലെത്തുമ്പോൾ നമുക്ക് ഇരിക്കാനായിട്ട് ചെറിയ കുടിലൊക്കെ അവർ കെട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിന്റെ പകുതി ഇതെന്നുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഇത് കാണുന്നത്. നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന്. പിന്നെ നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഒരുപാട് പോകാനുണ്ട്. പിന്നെ പകുതി എത്തി പകുതി എത്തിയുള്ളൂ ഗൈസ്. പിന്നെ ദാ എനിക്കിതാ ആ കാണുന്ന കുന്നിലേക്കാണ് എനിക്ക് ട്രക്ക് ചെയ്ത് കയറാനുള്ളത്. അതുകൊണ്ട് ഞാനിനി ഇവിടുന്ന് വീണ്ടും നടക്കുകയാണ് കേട്ടോ ഗൈസ്. ആ കാണുന്ന മലയിൽ നിന്നാണ് എൻ്റെ യാത്ര തുടങ്ങിയത്. എത്ര നടന്നിട്ടും ഞാൻ മുകളിലേക്ക് എത്തിയിട്ടില്ല, ഇനിയും പോകാനുണ്ട്. അവിടെ നിന്നൊക്കെ വീണ്ടും ആൾക്കാർ കുറേ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ ഒരു ദിവസം വരിക കേട്ടോ. കാരണം നമ്മുടെ ഇവിടെ വന്നാൽ നമുക്ക് അത് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ നിന്നാൽ നമുക്ക് പ്രകൃതി നമ്മളോട് ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അത്രയും ഭംഗിയാണ് ഇവിടുത്തെ ഓരോ വ്യൂസും കാണാനായിട്ട് പറ്റും. താഴെ നടന്ന് നടന്ന് ഒരിക്കലും മുകളിലേക്ക് എത്തുന്നില്ല. കാരണം അത്രയും നമുക്ക് നടക്കാനുണ്ട്. ഞാൻ ഫുള്ള് വേ നടന്ന് വെയിലത്ത് നടന്നിട്ട് ഫുള്ള് ഞാൻ വേർത്തിട്ടുണ്ട് കേട്ടോ. മുകളിലേക്കുള്ള യാത്ര ഇവിടുന്ന് വീണ്ടും വീണ്ടും ഞാൻ തുടരുകയാണ്. താഴെ നിന്ന് നടന്ന് നടന്ന് വീണ്ടും മടങ്ങിയിട്ടുണ്ടോ. ഇവിടെ കയറാനൊന്നും പറ്റുന്നില്ല, ഫുള്ള് കല്ലാണ് കേട്ടോ. കല്ലുകളും മുള്ളുകളും ഒക്കെ മറികടന്നാണ് എൻ്റെ സ്വപ്ന ലോകത്തേക്ക് ഞാൻ യാത്ര ചെയ്യുന്നത്. കുറേ പേര് നടക്കാൻ പറ്റാത്തത് കൊണ്ട് താഴെ നിന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് തിരിച്ചു പോകാനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ എന്തായാലും മുകളിലേക്ക് പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഞങ്ങൾ നടക്കുന്നത്.
എൻ്റെ ഫ്രണ്ട് മടുത്തു, അവനോട് കയറാൻ പറ്റുന്നില്ല കേട്ടോ. അവൻ തിരിച്ച് പോകാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒറ്റ വാശിയാണ് മുകളിലേക്ക് പോകണമെന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ എന്നെ വീണ്ടും വീണ്ടും നടക്കുന്നത് ഗായ്സ്. അങ്ങനെ താഴ്ന്ന് ഞാൻ നടന്ന് നടന്ന് മുകളിലേക്ക് ഹിൽ ടോപ്പിലേക്ക് എത്താനായിട്ടുണ്ട്. ഇനി കുറച്ച് പോയാൽ ഞാൻ ആഗ്രഹിച്ച പോലെ എൻ്റെ സ്വപ്ന ലോകത്തിലേക്ക് ഞാൻ എത്തും. അങ്ങനെ ദാ ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുന്നുള്ള കാഴ്ച. കാരണം അത്രയും ഭംഗിയാണ് ഇവിടുന്ന് ഓരോ കാഴ്ചയും, അത് നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റും ഗൈസ്. അങ്ങനെ ഞാൻ ദാ ഇവിടുന്ന് എൻ്റെ സ്വപ്ന ലോകത്തേക്ക് കുറച്ച് മാത്രമേ ഉള്ളൂ. അങ്ങനെ എൻ്റെ യാത്ര വീണ്ടും ഇവിടുന്ന് തുടരുകയാണ് ഗായ്സ്. ഇതാ ഞാൻ നടന്ന് നടന്ന് മുകളിലേക്ക് എത്തുമ്പോൾ ചെറിയൊരു കട കിട്ടി. അവിടുന്ന് ഞാൻ ചെറിയ ജ്യൂസ് കുടിക്കാൻ കേട്ടോ. ഞാൻ അടുത്ത് ചെറിയ ശരിക്കും ദാഹിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇവിടുന്ന് ജ്യൂസ് കുടിക്കാൻ പോകുന്നത് കേട്ടോ ഗായ്സ്. ഞാനിതാ മുകളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആഗ്രഹിച്ച പോലെ റാണിപുരത്തിന്റെ ഹിൽ ടോപ്പിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. കാരണം അപ്പുറത്ത് നിന്ന് ഒരുപാട് ആൾക്കാർ ഇതിന്റെ ഭംഗി ആസ്വദിക്കുന്നുണ്ട്. കാരണം ഇവിടെ വന്ന് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ നോക്കുമ്പോഴും അത്രയും ഭംഗിയാണ് ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതാ എന്ത് ഭംഗിയാണ് കാണാനായിട്ട് ഇവിടുന്ന് ഗായ്സ്. ദാ ഇവിടെ വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും വരും കേട്ടോ ഒരു ദിവസം. കാരണം അത്രയും ഭംഗിയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നോക്കൂ ഗൈസ്, ഇവിടുത്തെ ഓരോ വ്യൂസും ഞാൻ എൻജോയ് ചെയ്യുകയാണ്. ഏ ഗൈസ്, അങ്ങനെ ഇതാ റാണിപുരത്തിന്റെ ഹിൽ ടോപ്പിന്റെ മുകളിലേക്ക് എത്തിയപ്പോൾ ചെറിയ പാറ കണ്ടു. പാറന്റെ ഉള്ളിലൂടെ ചെറിയ തുരങ്കമുണ്ട്. അപ്പൊ തുരങ്കത്തിലൂടെ ഞാൻ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതിനുള്ളിലേക്കൊന്നും കാണുന്നില്ല, ഫുള്ള് ഇരുട്ടാണ് കേട്ടോ. ചെറിയൊരു ഗ്യാപ്പാണ്. ആ ഗ്യാപ്പിലൂടെയാണ് ഞാൻ എന്നെ പോകുന്നത് കേട്ടോ. ഓ, ഇതിനുള്ളിൽ നല്ല തണുപ്പാണ് കേട്ടോ. ഇതിനുള്ളിൽ നല്ല തണുപ്പാണ്. തണുപ്പൊക്കെ കൊണ്ട് ഞാനിതാ കല്ലുള്ളിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ആ തുരങ്കത്തിന്റെ ഉള്ളിലേക്ക് പോയിട്ട് ഞാൻ പുറത്തേക്ക് വന്നു. ചെറിയൊരു ഗ്യാപ്പാണ്. അതിനുള്ളിലേക്ക് എങ്ങനെ പോയെന്ന് എനിക്ക് മാത്രമേ അറിയാൻ പറ്റൂ. ചെറിയൊരു ഗ്യാപ്പാണ് കേട്ടോ. ആ ഗ്യാപ്പിന്റെ ഉള്ളിലൂടെ ഞാൻ എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ പോയി എന്നിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. നല്ല തണുപ്പാണ് അതിൻ്റെ ഉള്ളിൽ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ പാമ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ചെറിയൊരു ഗ്യാപ്പാണ്. അങ്ങനെ തുരങ്കത്തിന്റെ ഉള്ളിലേക്ക് പോയിട്ട് ഞാൻ വീണ്ടും മുകളിലേക്ക് നടക്കുകയാണ്. പിന്നെ ആ ഭാഗത്ത് പറയാ കഥാ ആൾക്കാരുണ്ട് കേട്ടോ. ആ ഭാഗത്ത് ആൾക്കാരുണ്ട്, അവർ നിൽക്കുന്നുണ്ട്. കാഴ്ച ആസ്വദിക്കുകയാണ് കേട്ടോ. താഴേന്ന് വരുന്ന സമയത്ത് ഞാൻ ഒരു ബോട്ടിൽ വെള്ളവും അതുപോലെ തന്നെ ചെറിയ പാക്കറ്റ് ചിപ്സും വാങ്ങി. ഇവിടെ എത്തുമ്പോൾ വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ചിപ്സ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല വിശപ്പാണ്, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ താഴേന്ന് മുകളിലേക്ക് വരുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും വെള്ളം പിന്നെ കഴിക്കാനുള്ള ഫുഡൊക്കെ കൊണ്ടുവരിക. മുകളിൽ വന്നാൽ നിങ്ങൾക്ക് ഒന്നും കിട്ടില്ല. താഴെ കുടിക്കാനൊക്കെ വെള്ളം കിട്ടും, പക്ഷെ കഴിക്കാനൊന്നും കിട്ടില്ല. അപ്പൊ ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വരുമ്പോൾ എന്തെങ്കിലും സ്നാക്സ് ഒക്കെ വാങ്ങി കൊണ്ടുവരണം കേട്ടോ.
അങ്ങനെ മുകളിലേക്ക് ഹിൽ ടോപ്പിലേക്ക് പോയ ശേഷം ഞാൻ താഴേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വരുന്ന സമയത്ത് ചെറിയൊരു കുഴി കണ്ടു. കാരണം വേറെ എവിടെയും ഇവിടെ നമുക്ക് വെള്ളം കാണാനായിട്ട് പറ്റില്ല. ഈ ഭാഗത്തായിട്ട് ചെറിയ വെള്ളത്തിൻ്റെ ഒരു കുഴി ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്നാണ് മൃഗങ്ങളൊക്കെ വെള്ളം കുടിച്ചിട്ട് പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് ആനയുടെ കാൽപ്പാടുകൾ, അതുപോലെ പുലിയുടെ കാൽപ്പാടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടുന്ന് അവർ വെള്ളം കുടിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോകുന്നത്. പുലിയുടെ കാൽപ്പാടാണ് കാണുന്നത്. ഇവിടെ പുലിയൊക്കെ വന്നു പോയിട്ടുണ്ട്. പിന്നെ കണ്ടോ, ഇവിടെ ആന വന്നു പോയതിനുള്ള തെളിവാണ് ഈ കാണുന്നത്. ഇവിടുന്നാണ് മൃഗങ്ങളൊക്കെ വെള്ളം കുടിച്ചിട്ട് പോകുന്നത്. പിന്നെ കാട്ടുപോത്തൊക്കെ വന്നിട്ട് ഇവിടെ ഇവിടെയാണ് കിടക്കാറ്. ഇവിടെ ഫുള്ളും ചളിയാണ് കേട്ടോ കാണുന്നത്. കാട്ടുപോത്തുകളും പന്നികളൊക്കെ ഇവിടുന്ന് വെള്ളം കുടിച്ചിട്ടാണ് പോകുന്നത്. അതിനൊരു തെളിവാണ് ഈ കാണുന്നത്. ഗായ്സ്, അങ്ങനെ ഞാൻ മുകളിലേക്ക് ഹിൽ ടോപ്പിലൊക്കെ പോയ ശേഷം അവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിച്ചിട്ട് ഞാൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ താഴേക്ക് പോവുകയാണ്, തിരിച്ചു പോവുകയാണ്. വരുന്ന സമയത്ത് ഞാൻ കുടയൊന്നും എടുത്തില്ല. പിന്നെ ഇപ്പൊ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇറങ്ങുന്നത്. ഇവിടെ വരാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒരു ദിവസം വരണം കേട്ടോ. ആദ്യം നിങ്ങൾക്ക് കപ്പിളായിട്ട് അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പൊ വരാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒരു ദിവസം വരിക. ഞാനങ്ങനെ ദാ നോക്കൂ, പാറക്കൂട്ടങ്ങൾക്കിടയിൽ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി താഴേക്ക് വരികയാണ്. മുകളിൽ പോയ ശേഷം എന്തായാലും ഞാൻ മടുത്തു. എൻ്റെ ഫ്രണ്ട് മുമ്പിൽ നടക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ ഈ കുപ്പിയില്ലേ, നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവന്ന കുപ്പി പോകുമ്പോൾ തിരിച്ചവിടെ കൊടുക്കണം. പിന്നെ ഇവിടെ പാർക്കിംഗ് ഫീസ് എന്ന് പറയുന്നത് ബൈക്കിന് പത്ത് രൂപയാണ്. പിന്നെ പിന്നെ ഓരോ വണ്ടിക്കനുസരിച്ചാണ് അവർ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത്. പിന്നെ ഈ കുപ്പി നമുക്ക് മുകളിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അതിന് ഇരുപത് രൂപ അവർ എക്സ്ട്രാ ഫീ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ തിരിച്ച് പോകുമ്പോൾ കൊടുത്താൽ അത് ഇരുപത് രൂപ നമുക്ക് തിരിച്ചു കിട്ടും. അങ്ങനെയൊക്കെയാണ്. പിന്നെ നിങ്ങൾ ഒരുപക്ഷെ കുപ്പിയൊക്കെ മുകളിൽ കൊണ്ടുവരികയാണെങ്കിൽ ഒരിക്കലും അവിടെ കളയരുത് കേട്ടോ. താഴേക്ക് വരുമ്പോൾ ആ കുപ്പിയും കൂടി താഴേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കുക. റാണിപുരത്തിന്റെ പ്രകൃതി ഭംഗി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഞാൻ താഴെ വന്നിട്ടുണ്ട്. അപ്പൊ എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് ഇവിടുത്തെ ഫോറസ്റ്റ് വകുപ്പിന്റെ ഒരു മാഡം എൻ്റെ കൂടെയുണ്ട്. അപ്പൊ മാഡത്തിനോട് ഇതിനെപ്പറ്റി ഒന്ന് കൂടുതലായിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം. ആൾക്കാരോട് മാഡത്തിന് പറയാനുള്ള മുൻകരുതലൊക്കെ എന്തൊ എന്തൊക്കെയാണ്?
മുൻകരുതൽ പറഞ്ഞാൽ രാവിലെ ഇവിടെ എട്ട് മണിക്ക് ഓപ്പൺ ആവും.
ഓക്കെ.
പിന്നെ എട്ട് മണി മുതൽ എൻട്രി മൂന്ന് മണി വരെ.
ആ
പിന്നെ ഇവിടെ വരുന്നവരെ പറഞ്ഞാൽ നമ്മൾ മേലെ കയറ്റി വിടുന്ന ഒരു അമ്പത് രൂപ എൻട്രി ഫീസ് എടുത്തിട്ട് കയറ്റി വിടുന്നത്.
ആ
പ്ലാസ്റ്റിക് ഒന്നും കയറ്റുന്നില്ല.
അതല്ലേ?
പ്ലാസ്റ്റിക് ചെറിയ ഒരു ചെറിയ മിഠായി പോലും അങ്ങനെ കയറ്റി വിടുന്നില്ല. അത് മാത്രം വെള്ളം നമുക്ക് ആവശ്യത്തിന് കൊണ്ടുപോകണം.
കൊണ്ടുപോകാല്ലേ?
പിന്നെ മേലെ ഒരു വെള്ളം കിട്ടുന്ന ഒരു സ്ഥലം, ഒരു ഷോപ്പുണ്ട് അവിടെ.
ആ ആ
അതിൽ മോരും വെള്ളം അങ്ങനെ എന്തെങ്കിലും സ്നാക്സ്, ചെറിയ എന്തെങ്കിലും സ്നാക്സും കിട്ടും. പിന്നെ നമ്മൾ അത്യാവശ്യത്തിന് വെള്ളമെല്ലാം കൊണ്ടുപോകണം. ബോട്ടിൽ കടത്തി വിടുന്നുണ്ട് അങ്ങോട്ട്.
ആ
പ്ലാസ്റ്റിക് ബോട്ടിലായാലും നമ്മൾ തിരിച്ചു കൊണ്ടുവരുമ്പോൾ നമ്മൾ തിരിച്ച് അതിന് ചെറിയൊരു എമൗണ്ട് ഇവിടെ പിടിച്ചു വെക്കുന്നുണ്ട്.
ആ
ഒരു ഒരു ബോട്ടിലിന് ആ ഇരുപത് രൂപ വെച്ച് പിടിക്കുന്നുണ്ട്.
അപ്പൊ ആ എമൗണ്ട് തിരിച്ചു വരുമ്പോൾ അവർക്ക് കൊടുക്കും അല്ലേ?
അത് തിരിച്ചു വരുമ്പോൾ ആ ബോട്ടിലും ടിക്കറ്റും ഇവിടെ കാണിക്കുമ്പോൾ നമ്മൾ ആ പൈസ തിരിച്ചു കൊടുക്കും.
ഉം. അതല്ലേ?
ബോട്ടിലവിടെ ആ അവിടെ പ്ലാസ്റ്റിക്.
ഓക്കെ. പിന്നെ വേറെ ജില്ലയിൽ നിന്ന് ഇവിടെ വരുന്ന ആൾക്കാർക്ക് അവർക്ക് എങ്ങനെ പെട്ടെന്ന് ഇവിടെ എത്തിപ്പെടാൻ പറ്റുന്ന അങ്ങനെ രീതി പറയോ? ഇപ്പൊ ട്രെയിനിലാണ് ആൾക്കാർ വരുന്നതെങ്കിൽ അവർക്ക് എങ്ങനെ?
വേറെ ജില്ല ട്രെയിനിലാണെങ്കിൽ കാഞ്ഞങ്ങാട് ഇറങ്ങിയിട്ട് അവിടുന്ന് കാഞ്ഞങ്ങാട് നിന്ന് ഇങ്ങോട്ട് ഒരു രാവിലെ ഒരു ബസ്സുണ്ട്, K S R T C ബസ്സുണ്ട്.
ആ.
ഒരു ഏഴ് അമ്പതിന് കാഞ്ഞങ്ങാട് നിന്ന് വിടും. ഇവിടെ ഒരു ഏഴ് അല്ല ഒൻപതേ മുക്കാലാകുമ്പോൾ ഇവിടെ എത്തും. ഒൻപത് നാൽപ്പത്തഞ്ചെല്ലാം ഇവിടെ എത്തും.
ഉം.
പത്ത് മണിക്ക് അത് തിരിച്ചു പോകുന്നുണ്ട്.
അതെ,
പിന്നെ അല്ലാതെ ഉണ്ടെങ്കിൽ പിന്നെ കാഞ്ഞങ്ങാട് നിന്ന് ബസ് കയറിയാൽ പനത്തടി വന്നിറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോ വിളിക്കുന്നുണ്ടെങ്കിൽ ഒരു മുന്നൂറ് രൂപ കൊടുത്താൽ ഇവിടെ.
പനത്തടി അല്ലേ? മുന്നൂറ് രൂപ അല്ലേ? ജീപ്പാണെങ്കിലോ അഞ്ഞൂറ് രൂപ അല്ലേ?
ജീപ്പാണെങ്കിൽ അഞ്ഞൂറ് രൂപ. ആ ടൈമിൽ നല്ല ആളുണ്ടാകും.
അതല്ലേ?
പത്ത് മൂവായിരത്തിലധികം ആൾ വന്ന ദിവസമുണ്ട്.
ഉം, ഓക്കെ. അപ്പൊ നമ്മുടെ കൂടെ സഹകരിച്ച ആ ചേച്ചിക്ക് വലിയൊരു thanks പറയാം. ഗായ്സ്, ദാ ഞാൻ റാണിപുരം വന്നിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാനുള്ള റിസോർട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഓഫ് റോഡൊക്കെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അതും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ വരിക, ഇവിടെ എൻജോയ് ചെയ്യുക. അതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമ്പോൾ തീർച്ചയായും ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.